Hi friends, നമസ്കാരം. അപ്പോൾ ഇതൊരു അറിയിപ്പാണ്. ഈ വരുന്ന നവംബർ 11-ാം തീയതി ഒരു ഇമ്പോർട്ടൻറ്റും ഒരു പവർഫുള്ളുമായ ദിവസവുമാണ്. ഒരു കൊല്ലത്തിൽ ഒരിക്കലാണ് ഈ ഒരു ദിവസം വരുന്നത്. 11 11 11 11 ഏഞ്ചൽ നമ്പർ ഏറ്റവും ശക്തവും ഏറ്റവും ആഴമേറിയതുമായ ഒരു ഏഞ്ചൽ നമ്പറാണ്. ഏറ്റവും ശക്തമായ ഒരു ടെക്നിക്കാണ് ഈ 11 11 ടെക്നിക്ക്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടെക്നിക്ക് ചെയ്യാൻ ശ്രമിക്കുക. നമുക്കൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. അതിൽ ഫ്രീ ആയിട്ട് ഈ ഒരു ടെക്നിക്ക് ചെയ്യുന്നതായിരിക്കും 11 ഡേയ്സ്. ഇനിയും ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവർക്ക് എത്രയും വേഗം ജോയിൻ ചെയ്യാം, ജോയിൻ ചെയ്യൂ. അപ്പോൾ ഈ നവംബർ 11 11-ന് മുൻപായിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണണം. കണ്ടാൽ അത്രയും നിങ്ങളുടെ ജീവിതം മാറ്റിമറിയും. അപ്പോൾ നിങ്ങൾ എത്രയും വേഗം ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. 11 ഡേയ്സിനുള്ളിലോ ശേഷമോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ 2026 നിങ്ങളുടെ വർഷമാണ്. ആ വർഷം നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കും തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാവരും അതിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇന്നൊരു നമുക്ക് ഈ നവംബർ 10-ാം തീയതി ഫ്രീ ആയിട്ട് ഒരു സെഷനുണ്ട്, രാത്രി 8:30 ഇന്ത്യൻ ടൈമിൽ. അതിലേക്കും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഇടുന്നതായിരിക്കും. എല്ലാവരും എത്ര വേഗം ജോയിൻ ചെയ്യുക. Okay, thank you so much. എല്ലാവർക്കും നന്മകളും സന്തോഷങ്ങളും സ്നേഹവും ഐശ്വര്യവും വിജയവും സമ്പത്തും സമൃദ്ധിയും എല്ലാം ലഭിക്കട്ടെ. എപ്പോഴും എൻ്റെയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും എല്ലാ പ്രാർത്ഥനയും നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകും. Okay, thank you so much.